Plus One Malayalam ലാത്തിയും വെടിയുണ്ടയും. ആശയം: ലളിതാംബിക അന്തർജനം രചിച്ച നോവലാണ് അഗ്നിസാക്ഷി. ബ്രാഹ്മണ സമുദായത്തിലെ ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് നോവൽ പുരോഗമിക്കുന്നത്. തേതിക്കുട്ടി എന്ന ഭാര്യയിൽ നിന്നും ദേവിബഹൻ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയും സുമിത്രാനന്ദ എന്ന സന്യാസിയായും മാറുന്ന ദേവകി മാനമ്പിള്ളിയുടെ കഥയാണിത്. മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നേടി ഒരു ആധുനിക വനിതയുടെ രൂപഭാവങ്ങളോടെ ജീവിച്ച തങ്കൻ നായരുടെ ഓർമ്മകളിലൂടെയാണ് കഥ വികസിക്കുന്നത്. കേരളീയ നവോത്ഥാനത്തിൽ സ്ത്രീ വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുന്ന ശക്തമായ നോവലാണ് അഗ്നിസാക്ഷി. അഗ്നിസാക്ഷിയിലെ പന്ത്രണ്ടാം അധ്യായമാണ് ലാത്തിയും വെടിയുണ്ടയും എന്ന പാഠഭാഗം. ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ച കാലത്തെ വികാര നിർഭരമായ അനുഭവത്തിലൂടെ ദേവി ബഹനിലേക്ക് എത്തുന്ന ഓർമ്മകളാണ് പാഠം. സ്വാതന്ത്ര്യത്തിനുള്ള അടങ്ങാത്ത മോഹവും ഇച്ഛാശക്തിയും മാത്രം കൈമുതലായ നിരായുധരായ ജനങ്ങളും തോക്കും ലാത്തിയും കണ്ണീർ വാതകവുമായി നരവേട്ടയ്ക്കിറങ്ങിയ പട്ടാളക്കാരും തമ്മിലുള്ള സംഘട്ടനം തെരുവിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ കണ്ണുകൾ, നോട്ടം എന്നിവ തങ്കം നായരെ തേതിയിടത്തിലേക്കും ദേവകി മാനമ്പള്ളിയിലേക്കും പിന്നെ ദേവി ബഹനിലേക്കും കൊണ്ടുപോകുന്നു. നാടാകെ ദേശസ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരിഞ്ഞിറങ്ങുമ്പോൾ ധീരയും ദുർബലയുമായ തനിക്ക് ഒന്നും ചെയ്യാനാകാത്തത് താൻ ഇന്ത്യക്കാരിയാണെന്നും പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് തങ്കം നായർ വ്യാകുലപ്പെടുന്നു. ദേവകി മാനമ്പള്ളി തങ്കൻ നായരിൽ നിന്നും മോചനമില്ലാത്ത ഒരു കാലഘട്ടത്തിന്റെ രണ്ട് മുഖങ്ങളാണ് തങ്ങളെന്നും പുതിയ തലമുറയ്ക്ക് രണ്ട് അമ്മമാരുണ്ടെന്നും അവർക്ക് തോന്നുന്നു. സാമൂഹ്യ മാറ്റത്തിനായി നിസ്വാർത്ഥ സേവനങ്ങൾ സൃഷ്ടിക്കുന്ന ത്യാഗിയായ അമ്മയും ഒന്നിലും ഇടപെടാതെ വ്യക്തിജീവിതത്തിൽ ഒതുങ്ങിക്കൂടുന്ന മറ്റൊരമ്മയും താൻ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യക്ക് നല്ല മാതൃകകളാണെന്ന് തങ്കം നായർ ആത്മനിന്ദയോടെ ഓർക്കുന്നു. Subscribe for more.